നമസ്കാരം. എറണാകുളത്തെ ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിൽ കഴിഞ്ഞ 2 ദിവസമായി ഹിജാബ് വിവാദം നടന്നു വരികയാണ്. കഴിഞ്ഞ ദിവസം തന്നെ സത്യത്തിൽ അത് അവസാനിക്കേണ്ടതായിരുന്നു. പക്ഷേ ചിലരുടെയൊക്കെ ഇടപെടൽ കാരണം അതിപ്പോൾ ചൂടുള്ള ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എറണാകുളത്തെ പള്ളുരുത്തി സെൻറ്റ് റീത്താസ് പബ്ലിക് സ്കൂളിലാണ് ഇത്തരത്തിലൊരു വിവാദമുണ്ടാകുന്നത്. അതായത് ഒരു സുപ്രഭാതത്തിൽ അവിടുത്തെ ഒരു വിദ്യാർത്ഥിനി ഹിജാബ് ധരിച്ച് ക്ലാസ്സിലെത്തുന്നു. അത് അവിടുത്തെ ഡ്രസ് കോഡ് അനുസരിച്ച്, യൂണിഫോം കോഡ് അനുസരിച്ച് അത് അനുവദനീയമല്ലാത്തതിനാൽ കുട്ടിയെ ഈ രീതിയിൽ ക്ലാസ്സിൽ പ്രവേശിപ്പിക്കാൻ കഴിയില്ല എന്ന് സ്കൂൾ മാനേജ്മെൻറ്റ് നിലപാടെടുക്കുന്നു. അതിനെ തുടർന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച ഏതാനും ചില മതമൗലികവാദ സംഘടനയിൽപ്പെട്ട ചില ആളുകൾ, ഇസ്ലാമിക സംഘടനയിൽപ്പെട്ട ചില ആളുകൾ സ്കൂളിൽ വന്ന് കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നു, അക്രമമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഇവരുടെ ഭീഷണിയെ തുടർന്ന് സ്കൂളിന് 2 ദിവസം അടച്ചിടേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ടാകും. സ്കൂള് ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതി പോലീസ് പ്രൊട്ടക്ഷൻ അനുവദിക്കുന്നു. ഈ ഹിജാബ് അല്ലെങ്കിൽ എന്ത് ധരിച്ചു വരണം, സ്കൂളിലെ യൂണിഫോം തീരുമാനിക്കാനുള്ള അവകാശം സ്കൂളിനുണ്ട് എന്ന് 2018 തന്നെ കേരള ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അതിവിടെയും ബാധകമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോടതി ഈ വിഷയത്തിൽ തീർപ്പ് കൽപ്പിക്കുന്നു. മാത്രമല്ല, അവിടെ ഈ വിവാദമുണ്ടാക്കിയ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഹിജാബ് ധരിച്ച് ക്ലാസ്സിൽ പങ്കെടുക്കണമെന്നാവശ്യപ്പെട്ട വിദ്യാർത്ഥിനിയുടെ രക്ഷകർത്താവടക്കം അയഞ്ഞ ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇത്രയും വിദ്യാർത്ഥികളുടെ ഭാവി അല്ലെങ്കിൽ അവരുടെ പഠനം മോശമാക്കിക്കൊണ്ട് ഞങ്ങൾക്കൊരു ഹിജാബ് വേണ്ട എന്നൊരു നിലപാട് അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞതുമാണ്. പക്ഷെ അതിനുശേഷം കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു ഉത്തരവ് വരുന്നു. ആ ഉത്തരവ് എന്ന് പറയുന്നത് സ്കൂളിനെ നിശിതമായി വിമർശിച്ചുകൊണ്ടാണ്. സ്കൂളിന് ഗുരുതരമായ പിഴവ് പറ്റിയിട്ടുണ്ട്, സ്കൂളിൽ മതേതര മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടണം, സ്കൂളിൽ ഭരണഘടനാ ലംഘനം അല്ലെങ്കിൽ ഭരണഘടനാപരമായ അവകാശം എല്ലാവർക്കും അനുവദിച്ച് നൽകിയിരിക്കണം, അതിനെതിരായി പ്രവർത്തിക്കുന്നത് സ്കൂളിന് നിയമവിരുദ്ധമായി കാണും, സ്കൂളിനെ കർശനമായ അല്ലെങ്കിൽ സ്കൂളിന് ഗുരുതരമായ പിഴവ് പറ്റിയിട്ടുണ്ട് എന്ന അടിസ്ഥാനത്തിലാണ് ഇന്നലെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി സ്കൂളിനെതിരെ ആഞ്ഞടിച്ചത്. അതായത് എറണാകുളത്തെ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി ഇങ്ങനെയൊരു നിലപാട് എടുക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രിക്ക് കീഴിലുള്ള ഉദ്യോഗസ്ഥനാണ് വിദ്യാഭ്യാസ ഉപഡയറക്ടർ. അതുകൊണ്ട് തന്നെ ഏത് തരത്തിലുള്ള റിപ്പോർട്ട് എഴുതി വാങ്ങണം എന്ന് വിദ്യാഭ്യാസ മന്ത്രിക്ക് തീരുമാനിക്കാനുള്ള സാഹചര്യം കേരളത്തിലുണ്ട് എന്ന് മനസ്സിലാക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ റിപ്പോർട്ടിനെ വിലയിരുത്തേണ്ടത്. ഇങ്ങനെ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ മന്ത്രി സ്കൂളിനെ വിമർശിക്കുന്നു. ഇതിൽ 2 പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്തെ പ്രശ്നം, ഹൈക്കോടതി ഇക്കാര്യത്തിലൊരു തീർപ്പ് പറഞ്ഞ് 24 മണിക്കൂറിന് ശേഷമാണ് മന്ത്രി അതിന് വിരുദ്ധമായ ഒരു നിലപാട് പറയുന്നത്. അതായത് ഹൈക്കോടതിയിൽ ഒരു കേസ് തോറ്റാൽ അപ്പീൽ ഇങ്ങേർക്ക് കൊണ്ട് കൊടുത്താൽ മതി എന്ന നിലയിലാണ് ഈ ഉത്തരവ് വന്നിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോടതി ഇക്കാര്യത്തിലൊരു നിലപാടെടുത്തു. കാരണം ഹിജാബ് ധരിച്ച് ഒരു ഡ്രസ് കോഡുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പോകാൻ ആർക്കും കഴിയില്ല. കാരണം അത് സ്കൂൾ വിലക്കി കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഡ്രസ് കോഡ് തീരുമാനിക്കാനുള്ള അവകാശം ന്യൂനപക്ഷ എന്ന് മാത്രമല്ല എല്ലാ സ്കൂൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമുണ്ട്. അതിനുള്ള അവകാശം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അത് 2018 ഹൈക്കോടതി വിധി നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ഈ സ്കൂളിന് പ്രൊട്ടക്ഷൻ നൽകണം. 2 ദിവസം സ്കൂൾ അടച്ചിടേണ്ടി വന്നു. ഈ മതമൗലികവാദികളുടെ ഭീഷണി ഇല്ലാതാക്കി ധൈര്യമായി സ്കൂൾ തുറന്നോളൂ എന്ന് പറയാൻ ഇവിടുത്തെ ഒരു വിദ്യാഭ്യാസ മന്ത്രിയോ ഇവിടുത്തെ ആഭ്യന്തരമന്ത്രിയോ ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോ തയ്യാറായില്ല. അതിൻ്റെ പേരിലാണ് ആ സ്കൂളിന് ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വന്നത്. 2 ദിവസം സ്കൂൾ അടച്ചിട്ടതിന് ശേഷമാണ്, ഹൈക്കോടതി ഉത്തരവിൻ്റെ പിന്നാലെയാണ് സ്കൂൾ അവർക്ക് തുറന്ന് കൊടുക്കാൻ കഴിഞ്ഞത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഹൈക്കോടതി ഉത്തരവ് വന്നതിന് പിന്നാലെ കോടതി പറഞ്ഞ തീർപ്പ് പറഞ്ഞ ഒരു കേസിൽ വിരുദ്ധ നിലപാടുമായി മന്ത്രി എത്തിയത് എന്തിന്? എന്നാൽ പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഹൈക്കോടതിയിൽ തോറ്റുപോയാൽ സുപ്രീം കോടതിയിലല്ല അപ്പീൽ പോകേണ്ടത്, കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയോടാണ് എന്നീ രാജ്യത്ത് നിയമമുണ്ടോ എന്ന് പലരും ചോദിച്ചു പോകും. രണ്ടാമത്തെ കാര്യം, മതേതര നിലപാടുകൾ സംരക്ഷിക്കണമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി സ്കൂളിന് തിട്ടൂരം നൽകിയിരിക്കുന്നത്. അതായത് സ്കൂളുകാരാണ് മതേതരത്വത്തെ അല്ലെങ്കിൽ ഭരണഘടനാ ലംഘനമൊക്കെ നടത്തിയിരിക്കുന്നത് എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. ഈ കഴിഞ്ഞുപോയ വെള്ളിയാഴ്ചയാണ് SDPIയുടെ പോപ്പുലർ ഫ്രണ്ട് എന്ന നിരോധിക്കപ്പെട്ട ഭീകര സംഘടനയുടെ രാഷ്ട്രീയ വിഭാഗമാണ് SDPI. ആ SDPIയുടെ ഏതാനും ചില പ്രവർത്തകരാണ് സ്കൂളിനകത്തേക്ക് കടന്നു കയറി അവിടെ ക്രമസമാധാന പ്രശ്നമുണ്ടാക്കിയതും വിദ്യാർത്ഥികളെയും അധ്യാപകരെയും രക്ഷകർത്താക്കളെയും ഒക്കെ ഭീഷണിപ്പെടുത്തിയതും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് 2 ദിവസത്തേക്ക് സ്കൂൾ അടച്ചിടേണ്ടി വന്നത്. കേരളത്തിൽ വർഗീയവാദികളുടെ, മതമൗലികവാദ സംഘടനകളുടെ, നിരോധിക്കപ്പെട്ട ഭീകര സംഘടനയുടെ രാഷ്ട്രീയ വിഭാഗത്തിൻ്റെ ആളുകൾ പ്രശ്നമുണ്ടാക്കിയതിൻ്റെ പേരിൽ, ക്രമസമാധാന പ്രശ്നമുണ്ടാക്കിയതിൻ്റെ പേരിൽ 2 ദിവസം എന്തുകൊണ്ടൊരു സ്കൂളിന് അടച്ചിടേണ്ട സാഹചര്യം വന്നു എന്ന് വിശദീകരിക്കേണ്ട വിദ്യാഭ്യാസ മന്ത്രിയാണ് സ്കൂളിനെതിരെ തിരിയുന്നത് എന്നോർക്കണം. കാരണം ഇവിടെ SDPI ആണ് പ്രശ്നമുണ്ടാക്കിയിരിക്കുന്നത്. SDPIയുടെ മതനിരപേക്ഷ നിലപാട് എന്താണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും വളരെ നന്നായി അറിയാം. ഇവിടെ മാനേജ്മെൻറ്റ് എടുത്ത നിലപാടാണോ SDPIയുടെ നിലപാടാണോ മതേതര നിലപാട് എന്ന് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രിയും ഒന്ന് വിലയിരുത്തണം. കാരണം ഹിജാബ് എന്ന് പറയുന്നത് ഒരു മതചിഹ്നമാണ്. ആ മതചിഹ്നം ധരിച്ചുകൊണ്ട് സ്കൂളിലെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പാടില്ല എന്ന നിലപാടാണ് സ്കൂൾ മാനേജ്മെൻറ്റ് എടുത്തിരിക്കുന്നത്. തീർച്ചയായും അതാണ് മതേതര നിലപാട്. പക്ഷേ ആ മതേതര നിലപാടിനെ പിന്തുണച്ച് സ്കൂളിനാവശ്യമായ സംരക്ഷണം നൽകേണ്ടതിന് പകരം മതമൗലികവാദ സംഘടനയായ SDPIയുടെ നിലപാടിനോട് അനുകൂലമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് കോടതി എതിർത്തിട്ടും മന്ത്രി ഇവിടെ തീർപ്പ് പറയുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്നത്. കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ഏത് നിയോജക മണ്ഡലത്തിലെ MLA ആണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. തിരുവനന്തപുരത്തെ നേമം മണ്ഡലത്തിലെ MLA ആണ്. കഴിഞ്ഞ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് BJPയുടെ സിറ്റിംഗ് സീറ്റായിരുന്നു. ആ സിറ്റിംഗ് സീറ്റ് കുമ്മനം രാജശേഖരൻ എന്ന BJPയുടെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് പിടിച്ചെടുത്തത്, v sivankutty പിടിച്ചെടുത്തത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയാണ് ആലാണ് എന്ന് അന്നത്തെ വാർത്താ മാധ്യമങ്ങൾ ശ്രദ്ധിച്ചാൽ ആർക്കും മനസ്സിലാകും. SDPI ആണ് ശിവൻകുട്ടി വിജയിച്ചപ്പോൾ പാലക്കാട് നടത്തിയതുപോലെ ഒരു വിജയാഹ്ലാദ റാലി ഈ നിയമമണ്ഡലത്തിൽ നടത്തിയത് എന്നോർക്കണം. അതുകൊണ്ട് തന്നെ പോപ്പുലർ ഫ്രണ്ടും SDPIയുടെയും പിന്തുണയോടുകൂടിയാണ്, നിർണായക പിന്തുണയാണ് വി ശിവൻകുട്ടിയെ നിയമമണ്ഡലത്തിൽ അന്ന് വിജയിപ്പിച്ചത് എന്ന് എല്ലാവർക്കും അറിയാം. ഒരിക്കലും വന്ന വഴി മറക്കുന്നയാളല്ല ഈ വിദ്യാഭ്യാസ മന്ത്രി v sivankutty. അദ്ദേഹം കറകളഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഉണ്ട ചോറിന് നന്ദി കാണിക്കുന്നവരുമാണ്. Web desk Tatwamayi News.